ലോകമലേശ്വരം ശ്രീ ഗുരുദേവ സമാജത്തിന്റെ വാർഷിക പൊതുയോഗം നടന്നു. ലോകമലേശ്വരം ശ്രീ ഗുരുദേവ സമാജത്തിന്റെ 40-ാമത് വാർഷിക പൊതുയോഗവും ഓണോപഹാര വിതരണവും ശ്രീനാരായണ ഹാളിൽ നടന്നു. വി പി കല്യാൺറാം അധ്യക്ഷത വഹിച്ചു. പൊതുയോഗത്തിൽ ഒ കെ ഹർഷകുമാറിനെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തു. സെക്രട്ടറിയായി വി പി കല്യാൺറാം, ട്രഷററായി പി എസ് മനോജ്, വൈസ് പ്രസിഡന്റായി വി എസ് സജീവൻ, ജോയിന്റ് സെക്രട്ടറിമാരായി അശോകൻ മാസ്റ്റർ, ഇ എസ് ധർമ്മരാജ് എന്നിവരെയും P R Prahladan, P A Sathyan, M C Premlal, V S Babu, Prathamakumar, N V Prakashan, T R Suresh, Jayasree Sathyaseelan, mini Sahadevan എന്നിവരെ കമ്മിറ്റി അംഗങ്ങളായും തെരഞ്ഞെടുത്തു.
ഓരോ അംഗങ്ങളുടെയും മികവുറ്റ സംഭാവന കൊണ്ട് മാത്രമാണ് നമ്മൾക്ക് ഈ പ്രസ്ഥാനം നാളിതുവരെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിച്ചിട്ടുള്ളത്. നമ്മൾക്കറിയാം, സംഗമേശ്വര മാഷ് ഉൾപ്പെടെയുള്ള ഇതിന് തുടക്കം കുറിച്ച മുൻകാല പ്രവർത്തകരെ നമ്മൾ മനസ്സിൽ സ്മരിച്ചുകൊണ്ടാണ് എല്ലാ കാര്യങ്ങൾക്കും മുന്നോട്ട് പോകുന്നത്. എന്നും നമ്മൾക്ക് നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന ഒട്ടനവധി മുൻകാല പ്രവർത്തകരുണ്ട്. അവരുടെ നിർദ്ദേശങ്ങളൊക്കെ ഉൾക്കൊണ്ട് കൊണ്ട് പ്രവർത്തിക്കാനായിട്ട് പിന്നീട് വന്നിട്ടുള്ള ഓരോ പ്രവർത്തകരും, ഒക്കെ ഹർഷകുമാർ ഉൾപ്പെടെയുള്ള, വി പി കല്യാണ ഉൾപ്പെടെയുള്ള പ്രവർത്തകർ പിന്നീട് വന്നിട്ടുള്ള ഓരോ പ്രസിഡന്റുമാർക്കും സെക്രട്ടറിമാർക്കും അവർ നൽകിയ ആ പ്രചോദനം, അവർ നൽകിയ ഉപദേശങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രാധാന്യം. പിന്നെ എടുത്തു പറയത്തക്ക വിധത്തിലുള്ള കാര്യം, ഓം ശ്രീ സച്ചിദാനന്ദ സുബ്രഹ്മണ്യ ക്ഷേത്രം എന്ത് കാര്യത്തിനും ഒരു തുടക്കം കുറിച്ചുകൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് പൂർണ്ണതയിലെത്തിക്കാൻ ഒരു ദൈവവിശ്വാസി കൂടിയായി ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം, അതുപോലെ നമ്മുടെ ഭക്തര് അല്ലെങ്കിൽ നമ്മുടെ സമാജത്തിന്റെ മുഴുവൻ അംഗങ്ങൾക്കും അറിയാം, എന്ത് പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങി തിരിച്ചാലും അത് പൂർണ്ണതയിൽ എത്തിച്ചേർക്കാൻ നമ്മുടെ ഭഗവാൻ ഇവിടെ നമ്മുടെ കൂടെയുണ്ട്.